Hi friends, welcome back to our channel Kulu and Chimmu. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് നാട്ടിൽ നിന്നാണ്. മെയ് ട്വൻറ്റി സിക്സിനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. നല്ലൊരു ക്ലൈമറ്റാണ്, മഴയൊക്കെ വരാൻ പോകുന്നുണ്ട്. പിന്നെ ബർത്ത്ഡേക്ക് വേണ്ടി എനിക്ക് കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിലുള്ളതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ ഒരു ക്ലൈമറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സൂപ്പറല്ലേ? ഇനിയിപ്പോൾ മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേ ബോയ് ദ്രോണ. അപ്പോൾ ആള് ബർത്ത്ഡേൻ്റെ ദിവസം അന്ന് വീട്ടിലുണ്ടായിരുന്നില്ല, ഏട്ടൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായത്. ലേറ്റായിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നേരെ ഇതാ ലഞ്ച് കഴിക്കുന്ന വീഡിയോയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. ഇതൊക്കെ കസിൻസാണ്, ദ്രോണൻ്റെ കസിൻസാണൊക്കെ. അപ്പോൾ ഇതെല്ലാവരും കൂടെ ഫുഡ് കഴിക്കണം. ഈ ഒരു ടൈമിലും ദ്രോണ എത്തിയില്ല. ദ്രോണ എന്തിനോ വേണ്ടി പുറത്ത് പോയതാണ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫുൾ ടൈം എല്ലാവരും കൂടെ ആയിട്ട് കറങ്ങാനൊക്കെയാണ് അവന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ ഒരു സമയത്തും എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിട്ട് അവൻ പുറത്തോട്ട് പോയതാണ്. അവർ കേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ ടൈമിൽ അവനും കൂടെ പോയി. ഇതാ നമ്മൾ ഞാൻ എൻ്റെ മോന് ഫുഡ് കൊടുക്കുന്നുണ്ട്, രണ്ടാമത്തെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും കൂടെ നമ്മളൊന്നിച്ചിരുന്ന് സംസാരിച്ചൊക്കെ ഫുഡ് കഴിക്കുക. എന്നൊക്കെ എന്താ പറയുക, ഒരു ഭയ അടിപൊളി ഒരു അനുഭവമല്ലേ നമുക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇലയൊക്കെ ഇട്ട് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അതാ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ബിരിയാണി, ലഗൂൺ ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈയും അച്ചാറും ഒക്കെ അടങ്ങിയൊരു അടിപൊളി ഫുഡായിരുന്നു ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്, സംസാരിച്ചുകൊണ്ട് കഴിക്കുകയാണ്. ഇവർക്കൊക്കെ ടേബിളിലിരുന്ന് കഴിക്കുന്നതിലും ഇഷ്ടം ഇങ്ങനെ താഴെ ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിക്കാനാണ്. നമ്മൾ പിന്നെ അല്ല കുറച്ച് വലിയ മുതിർന്നവരൊക്കെ കൂടി ഇരുന്ന് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കായിരുന്നേ. ഇതൊക്കെ നമ്മളും അതുപോലെ തന്നെ സംസാരിച്ച് എന്താ പറയുക കുറേ കഥകളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ രസമൊന്ന് വേറെ തന്നെയാണല്ലോ എല്ലാവരും കൂടെ കൂടിയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ ലേഡീസും കിഡ്സൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവർക്ക് മോനിൻ്റെ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സിനൊക്കെ എന്തോ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് അവരെന്നെ വാങ്ങിക്കൊണ്ട് വന്ന് അപ്പോൾ അവർക്ക് അതിലെന്തൊക്കെയോ ഡെക്കറേഷൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിരുന്നത്. എന്തോ കട്ട് കട്ടൊക്കെ ചെയ്ത് വെക്കുകയാണ് അവർ.
ഇതാ നമ്മളെ ബർത്ത്ഡേ ബോയ് ഇപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിപ്പോയി ആൾ ഫുഡ് കഴിക്കാൻ വേണ്ടി. മോൻ ഇവരെ കൂടെ കളിക്കാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മാമ മാമ എന്നൊക്കെ വിളിച്ച് ഇവരെല്ലാവരും പിറകിൽ തന്നെ ഉണ്ടാവും. ഇതെൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സാണ്. എല്ലാവരും നമ്മളെ ബ്രദേഴ്സിനെ പോലെ തന്നെയാണ്. നമ്മളെ കൂടെ വീട്ടിലെപ്പോഴും മിക്കത് ഇവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൊയിലാണ്ടി നിൽക്കാൻ. ഇത്രയും മാമന്മാരൊക്കെ ഒന്നിച്ച് കിട്ടുന്നതുകൊണ്ട് അവരും ഭയങ്കര ഹാപ്പിയാണ്. അതെന്ത് പറഞ്ഞാലും അവർ കൊണ്ടുപോകാനും വാങ്ങിച്ചു കൊടുക്കാനൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ അതവിടെ എല്ലാവർക്കും ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. പിന്നെ അതാ നമ്മൾ നേരത്തെ കഴിച്ച ടീംസൊക്കെ അത് അവിടെ ഇരുന്ന് കൊച്ചു കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കുട്ടികളാണെങ്കിൽ കളിക്കുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, ഭയങ്കര മെമ്മറി ആയിട്ടാണ് ഉള്ളത് മൈൻഡിൽ. ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ബർത്ത്ഡേ ബോയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതാണ് എൻ്റെ കസിൻസാണ്. അപ്പം എന്താ പറയുക, ഇനിയും ഉണ്ട് കുറച്ചുകൂടെ പേര് ഫുള്ളായിട്ടില്ല, ഇനിയും ഉണ്ട് കുറച്ചുകൂടെ ടീംസ്. അപ്പോൾ അവരൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ദ്രോണി എല്ലാവരും കൂടെ ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. അങ്ങനെ അത് ആ കേക്കൊക്കെ എല്ലാവരുടെ വായിലിട്ട് കൊടുത്ത്. പിന്നെ അതുപോലെ എല്ലാവരും തന്നെ ക്രീമൊക്കെ അവൻ്റെ ഫേസിലാക്കി അവനത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവരാക്കുന്നത് കൂടാതെ അവൻ തന്നെ അതൊക്കെ ഫുള്ളായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഭയങ്കര ഹാപ്പിയിലായിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പിയിലായിരുന്നു. ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ വൈകിട്ട് തിരിച്ച് ദുബായിക്ക് പോകണ്ടേന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സാഡായിരുന്നു. എല്ലാവരും വിട്ടിട്ട് പോകണ്ടേന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നേ. എന്നാലും നമ്മൾ പ്രോഗ്രാമൊക്കെ അടിച്ച് പൊളിച്ച് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. രാത്രി വരെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു ചെയ്തത് അന്നത്തെ ആ ഒരു ദിവസം. പിന്നെ നമുക്ക് വൈകിട്ടായിരുന്നു പോകേണ്ടത്. വീട്ടിൽ നിന്നൊരു ട്വൽവ് തേർട്ടിക്കായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. പാക്കിംഗ് ഒക്കെ നമ്മൾ തലേ ദിവസമേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാക്കിംഗ് ഒന്നും സീനില്ല. പിന്നെ അത്യാവശ്യം ചില സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കേണ്ടത് മാത്രമേ നമുക്കിനി പോകുന്ന ടൈമിൽ പാക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ അതൊക്കെ ആ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ടെൻഷനില്ല. അപ്പം പിന്നെ അതാ നമ്മളെല്ലാവരും കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനിതിൽ ഇട്ടിട്ടില്ല, വീഡിയോ കുറച്ച് ലെങ്ത് ആയിപ്പോവും.
Birthday vlog പോലെ തന്നെ എടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ എടുത്തിട്ടുണ്ട്. ശരിക്കുള്ളൊരു ആ ഒരു വീഡിയോസൊന്നും ആയില്ല. ഇതാ നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തി. ഇതാ പോകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇന്നത്തെ ഈ തട്ടിക്കൂട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.